സംഭവബഹുലമായ ചർച്ചകൾക്കും പിടിവാശികൾക്കും ഒടുവിൽ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫട്നാവിസ് സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞു. പതിവിലും വിപരീതമായി രണ്ട് ഉപമുഖ്യമന്ത്രിമാർ ഉണ്ട് എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. എന്നാൽ കസേരയിലേക്ക് ഇരിക്കും മുൻപ് ഏക്നാഥ് ഷിൻഡെക്ക് പണി വന്നിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ഏക്നാഥ് ഷിൻഡെയുടെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള സത്യപ്രതിജ്ഞ അസാധുവാക്കണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷം വരികയാണ്. കഴിഞ്ഞ ദിവസം ആസാദ് മൈതാനിയിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിലായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ കീഴ്വഴക്കങ്ങൾ ലംഘിച്ച് ബാൽ താക്കറെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പ്രകീർത്തിച്ച ഷിൻഡെ പ്രസംഗിച്ചതാണ് വിവാദങ്ങൾക്ക് കാരണമായത്. പ്രസംഗത്തിന്റെ തുടർച്ചയായി മഹാരാഷ്ട്രയിലെ ജനങ്ങളോട് അദ്ദേഹം നന്ദി പറയാൻ ആരംഭിച്ചതോടെ ഗവർണർ ഇടപെടുകയായിരുന്നു. മതി മതി, നിർത്തിക്കോ എന്ന്. ശിവസേന സ്ഥാപകനായ ബാൽ താക്കറെയും ഹിന്ദു ഹൃദയ സാമ്രാട്ട് എന്നാണ് പ്രസംഗത്തിൽ ഷിൻഡെ പരാമർശിച്ചത്. വേദിയിലുണ്ടായിരുന്ന അമിത്ഷായെയും പ്രധാനമന്ത്രിയെയും പുകഴ്ത്താനും ഷിൻഡെ മറന്നില്ല. പ്രസംഗം കേട്ട ഗവർണറും ഒന്ന് ഞെട്ടി. വേദിയിലെ മറ്റു മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും അസ്വസ്ഥത പ്രകടിപ്പിച്ചത് ശ്രദ്ധയിൽപ്പെട്ട ഗവർണർ CP Radhakrishnan സത്യവാചകം വീണ്ടും ചൊല്ലിക്കൊടുക്കുകയായിരുന്നു. സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ നിഷ്കർഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നിന്നും വ്യതിചലിക്കുന്നത് സത്യപ്രതിജ്ഞയുടെ സാധ്യതയെ ചോദ്യം ചെയ്യാൻ അവസരമുണ്ടാക്കും. ഷിൻഡെ ഇത്തരം കീഴ്വഴക്കങ്ങളിൽ നിന്നും വ്യതിചലിച്ചാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. സത്യപ്രതിജ്ഞ സംബന്ധിച്ച കൃത്യമായ മാർഗരേഖ ഭരണഘടനയിലുണ്ട്. ഷിൻഡെയും പവാറും ചേർന്ന് ഫട്നാവിസ് സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിക്കുന്നതിനായി സംസ്ഥാന ഗവർണർ CP രാധാകൃഷ്ണനെ കണ്ടിരുന്നു. ശിവസേനയും NCPയും ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ പിന്തുണ കത്ത് അവതരിപ്പിച്ചതിന് ശേഷമാണ് ഗവർണർ പുതിയ സർക്കാരിനെ നയിക്കാൻ ഫട്നാവിസിനെ ക്ഷണിച്ചത്. ഇത് മൂന്നാം തവണയാണ് നാഗ്പൂരിൽ നിന്നുമുള്ള MLA ആയ BJP നേതാവ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അങ്ങനെ മുഖ്യമന്ത്രിയായിരുന്ന ഷിൻഡെ പകുതികാലം ഭരണം വേണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിലും അതൊന്നും BJP മുഖവിലക്കെടുത്തില്ല. ഷിൻഡെയെ ആശ്വസിപ്പിക്കാനുള്ള ശ്രമത്തിൽ ഗവർണറെ കണ്ടതിന് ശേഷം ഫട്നാവിസ് മാധ്യമങ്ങളോട് പറഞ്ഞത്, മുഖ്യമന്ത്രി സ്ഥാനം ഒരു സാങ്കേതിക ക്രമീകരണമാണ്. ഞങ്ങൾ മൂന്നുപേരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഷിൻഡെയുമായി അടുത്തിടെ നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങളും പങ്കുവച്ചിരുന്നു. ശിവസേനയും മഹായുതി അംഗങ്ങളും പുതിയ സർക്കാരിൽ ഷിൻഡെയുടെ പങ്കാളിത്തം ആഗ്രഹിക്കുന്നുവെന്ന് ഊന്നി പറഞ്ഞിരുന്നു. അവൻ നമ്മളോടൊപ്പം ഉണ്ടാകുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്നായിരുന്നു ഫട്നാവിസ് പറഞ്ഞത്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഷിൻഡെ താനെയിൽ തങ്ങുകയായിരുന്നു. ഇത് മഹായുതി സഖ്യത്തിനുള്ളിലെ അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്കും ആക്കം കൂട്ടിയിരുന്നു. എന്നിരുന്നാലും പുതിയ സർക്കാരിലെ തന്റെ പങ്കിനെ ചുറ്റിപ്പറ്റിയുള്ള ആശങ്കകൾക്ക് പരിഹാരമാകുമെന്ന് സൂചിപ്പിച്ച് അദ്ദേഹം എത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വിധാൻ ഭവനിൽ നടന്ന നിയമസഭാ കക്ഷി യോഗത്തിൽ മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയും ബിജെപിയുടെ കേന്ദ്ര നിരീക്ഷകനുമായ വിജയ് രൂപാണി ഫട്നാവിസിനെ ബിജെപി നിയമസഭാ കക്ഷി നേതാവായി ഏകകണ്ഠമായി തെരഞ്ഞെടുത്തതായി അറിയിച്ചു കഴിഞ്ഞിരുന്നു. യോഗത്തിൽ സംസാരിച്ച ബിജെപിയുടെ കേന്ദ്ര നിരീക്ഷകരെയും കേന്ദ്രമന്ത്രിയുമായ നിർമ്മല സീതാരാമൻ പറഞ്ഞു, സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഇരട്ട എഞ്ചിൻ സർക്കാർ വികസനം വർദ്ധിപ്പിക്കുമെന്ന് തന്നിൽ വിശ്വാസമർപ്പിച്ചതിന് ബിജെപി നിയമസഭാ അംഗങ്ങളോട് ഫട്നാവിസ് നന്ദിയും പറഞ്ഞു. നവംബർ 20-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ മഹായുതി സഖ്യത്തിന്റെ തകർപ്പൻ വിജയത്തിന് കാരണം പ്രധാനമന്ത്രി മോദി നൽകിയ ഏക് ഹേ തോ സേഫ് ഹേ എന്ന മന്ത്രമാണെന്നും കൂട്ടിച്ചേർത്തിരുന്നു. സാധാരണഗതിയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഔദ്യോഗികമായ സത്യവാചകത്തിന് പുറമെ മറ്റു പരാമർശങ്ങൾ നടത്താൻ പാടില്ല എന്ന ചട്ടം നിലനിൽക്കവെയാണ് ഈ സത്യപ്രതിജ്ഞാ വേളയിൽ ഷിൻഡെയുടെ വക ഒരു നാടകം നടന്നത്. എന്നാൽ ഷിൻഡെയുടെ സത്യപ്രതിജ്ഞയിൽ ആ ചട്ടം പാലിക്കപ്പെട്ടില്ല. ഗവർണർ ചൊല്ലിക്കൊടുത്ത വാക്കുകൾ മറികടന്ന ശിവസേന സ്ഥാപകനായ ബാൽ താക്കറെയെ ഹിന്ദു ഹൃദയ സാമ്രാട്ട് എന്ന് ഷിൻഡെ വിശേഷിപ്പിച്ചത് ഇപ്പോൾ വലിയ വിവാദത്തിൽ കലാശിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നാലെ വേദിയിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായും ഷിൻഡെ പുകഴ്ത്തിപ്പാടി. ഇതോടെ വേദിയിലുള്ള മറ്റു മുഖ്യമന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും അസ്വസ്ഥത കാണിച്ചു. ഇതോടെയാണ് ഗവർണർ ഇടപെട്ടത്. ഈ ഷിൻഡെയുടെ പ്രസംഗം തടഞ്ഞ് വീണ്ടും സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഷിൻഡെ സത്യപ്രതിജ്ഞയ്ക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നു വരികയാണ്. ഷിൻഡെയുടെ സത്യപ്രതിജ്ഞ അസാധുവായി കണക്കാക്കണമെന്നാണ് ഉയർന്നു വരുന്ന ആവശ്യം.